ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്റർനെറ്റ് സംരംഭകമായ സ്റ്റാർലിങ്ക് അടുത്ത 2 മാസത്തിനുള്ളിൽ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നു. ടെലികോം മന്ത്രാലയത്തിൽ നിന്നും സുപ്രധാനമായ പ്രവർത്തനാനുമതി ലഭിച്ചതോടെയാണ് ഈ നീക്കം. ഇന്ത്യൻ ഡിജിറ്റൽ രംഗത്ത് കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ള ഈ വരവ് രാജ്യത്തെ സാങ്കേതിക വികസനത്തിന് ഒരു പുതിയ അധ്യായം തന്നെ കുറിക്കും. കഴിഞ്ഞ ആഴ്ചയാണ് സ്റ്റാർലിങ്കിന് ടെലികോം കേന്ദ്രത്തിൽ നിന്നും പ്രവർത്തനാനുമതി ലഭിച്ചത്. ഇത് ഇന്ത്യയിൽ സ്റ്റാർലിങ്കിന്റെ സേവനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനുള്ള നിയമപരമായ തടസ്സങ്ങൾ നീക്കി 2 മാസത്തിനുള്ളിൽ സേവനങ്ങൾ ലൈസൻസിലേക്ക് എത്തിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഈ വേഗത്തിലുള്ള പ്രവർത്തനം സ്റ്റാർലിങ്കിന്റെ ഇന്ത്യൻ വിപണിയിലെ താൽപര്യത്തെയും രാജ്യത്തിന്റെ ഡിജിറ്റൽ ആവശ്യകതകളെയും എടുത്തു കാണിക്കുന്നുണ്ട്. സ്റ്റാർലിങ്ക് ഇന്ത്യൻ വിപണിയിലെ പ്രൈസിംഗ് അന്തിമമാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം 33,000 രൂപയ്ക്ക് സാറ്റലൈറ്റ് ഡിഷ് ഉപഭോക്താക്കൾക്ക് വാങ്ങാനാകും. ഇത് ഒറ്റത്തവണയുള്ള നിക്ഷേപമാണ്. പ്രതിമാസ അൺലിമിറ്റഡ് ഡാറ്റ പ്ലാൻ 3000 രൂപയ്ക്ക് ലഭ്യമാകും. തുടക്കത്തിൽ ഈ വിലകൾ ചിലർക്ക് ഉയർന്നതായി തോന്നാമെങ്കിലും ഉയർന്ന വേഗതയും വിദൂര സ്ഥലങ്ങളിലെ ലഭ്യതയും പരിഗണിക്കുമ്പോൾ ഇത് ന്യായമായേക്കാം. വിപണന തന്ത്രത്തിന്റെ ഭാഗമായി സ്റ്റാർലിങ്ക് ഒരു മാസത്തെ സൗജന്യ ഉപയോഗം വാഗ്ദാനം ചെയ്യുമെന്നാണ് വിവരങ്ങൾ. ഇത് കമ്പനിയുടെ ആഗോള നയത്തിന്റെ ഭാഗമാണ്. സബ്സ്ക്രിപ്ഷൻ ചാർജുകൾ നൽകുന്നതിന് മുമ്പ് ഉപയോക്താക്കൾക്ക് സ്റ്റാർലിങ്ക് സേവനം അനുഭവിച്ചറിയാൻ അവസരം നൽകുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ കോംപ്ലിമെന്ററി ട്രയൽ ഉപഭോക്താക്കൾക്ക് സേവനത്തിന്റെ ഗുണനിലവാരം മനസ്സിലാക്കാനും മികച്ച തീരുമാനമെടുക്കാനും സഹായിക്കും. ഉപയോക്താക്കൾക്ക് തങ്ങളുടെ പ്രദേശത്തെ വേഗതയും സ്ഥിരതയും നേരിട്ട് അനുഭവിച്ചറിയാൻ ഇത് അവസരം നൽകുന്നുണ്ട്. സ്റ്റാർലിങ്ക് നിലവിൽ 25 Mbps മുതൽ 220 Mbps വരെ വേഗതയിലാണ് അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നത്. പല ഉപയോക്താക്കൾക്കും 100 Mbps-ൽ കൂടുതൽ വേഗത ലഭിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഫൈബർ അല്ലെങ്കിൽ മൊബൈൽ നെറ്റ്വർക്കുകളെ ആശ്രയിക്കാതെയാണ് ഈ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ലഭ്യമാക്കുന്നത് എന്നതാണ് സ്റ്റാർലിങ്കിന്റെ പ്രധാന സവിശേഷത. ഇത് വിദൂര ഗ്രാമീണ മേഖലകളിൽ പോലും അതിവേഗ ഇന്റർനെറ്റ് എത്തിക്കാൻ സഹായിക്കും. താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളുടെ ഒരു ശൃംഖല ഉപയോഗിച്ചാണ് ഇത് സാധ്യമാകുന്നത്. ഈ സാങ്കേതിക വിദ്യ ഭൂമിശാസ്ത്രപരമായ തടസ്സങ്ങൾ ഇല്ലാതാക്കി എവിടെയും ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ സഹായിക്കുന്നു. മറ്റ് രാജ്യങ്ങളിലെ കമ്പനിയുടെ തന്ത്രത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇന്ത്യയിലെ വിലനിർണയ രീതി. ബംഗ്ലാദേശിലും ഭൂട്ടാനിലും സമാനമായ വിലയാണ് സ്റ്റാർലിങ്ക് ഉപകരണങ്ങൾക്കുള്ളത്. ഇത് കമ്പനിയുടെ ഏകീകൃത സമീപനം ഇന്ത്യയിലും പ്രതിഫലിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ 100-ലധികം രാജ്യങ്ങളിൽ സ്റ്റാർലിങ്ക് പ്രവർത്തനക്ഷമമാണ്. ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകാനായി സ്റ്റാർലിങ്ക് ടെലികോം ഭീമന്മാരായ റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ എന്നിവരുമായി കരാറുകളിൽ ഒപ്പുവച്ചിട്ടുണ്ട്.
നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനും നിയമപരമായ കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിനും വേണ്ടിയുള്ള കരാറുകളാണിത്. ഈ പങ്കാളിത്തം സ്റ്റാർലിങ്കിന് ഇന്ത്യൻ വിപണിയിൽ വേരുറപ്പിക്കാനും വേഗത്തിൽ സേവനങ്ങൾ വ്യാപിപ്പിക്കാനും സഹായിക്കും. സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവ് ഡിജിറ്റൽ കണക്ടിവിറ്റി രംഗത്ത് കാര്യമായ മാറ്റം വരുത്തുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഒറ്റപ്പെട്ട ഗ്രാമീണ മേഖലകളിലും ഫൈബർ ഒപ്റ്റിക് കേബിളുകളും മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളും ഇപ്പോഴും എത്തിച്ചേരാത്ത സ്ഥലങ്ങളിലും ഇത് വലിയ മാറ്റം കൊണ്ടുവരും. വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി, ചെറുകിട സംരംഭങ്ങൾ എന്നിവയ്ക്ക് ഇന്റർനെറ്റ് ലഭ്യത ഒരു വലിയ പ്രചോദനമാകും. ഡിജിറ്റൽ ഇന്ത്യ എന്ന സർക്കാരിന്റെ ലക്ഷ്യം കൈവരിക്കുന്നതിൽ സ്റ്റാർലിങ്കിന് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. വിദൂര ഗ്രാമങ്ങളിലെ ജനങ്ങൾക്ക് ലോകവുമായി ബന്ധപ്പെടാനും പുതിയ അവസരങ്ങൾ കണ്ടെത്താനും ഇത് സഹായിക്കും. ചുരുക്കത്തിൽ, സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലേക്കുള്ള വരവ് രാജ്യത്തിന്റെ ഡിജിറ്റൽ ഭാവിയെ മാറ്റിമറിക്കുന്ന ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ്. അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ വിദൂര പ്രദേശങ്ങളിലേക്ക് എത്തിച്ച് ഡിജിറ്റൽ വിഭജനം കുറയ്ക്കുന്നതിനും എല്ലാവർക്കും തുല്യ അവസരങ്ങൾ ഉറപ്പാക്കുന്നതിനും ഇത് സഹായിക്കും.